ബിഹാറിലെ അന്തിമ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയവരിൽ ആറായിരം പേർക്ക് പൗരത്വം തെളിയിക്കാൻ സാധിച്ചില്ലെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. നേരത്തെ ഒഴിവാക്കിയ അറുപത്തഞ്ച് ലക്ഷം പേർക്കൊപ്പം മൂന്ന് ലക്ഷത്തി അറുപത്തി അയ്യായിരം പേരെ കൂടി ഒഴിവാക്കിയാണ് അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചത്. കരട് വോട്ടർ പട്ടികയിൽ പൗരത്വം തെളിയിക്കാനാകാത്ത ഒരാൾ പോലും ഉണ്ടായിരുന്നില്ലെന്ന പ്രതിപക്ഷ വിമർശനങ്ങൾക്കിടയിലാണ് പുതിയ കണക്ക് പുറത്തുവരുന്നത്. പി ആർ സുനിലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. പി ആർ സുനിൽ, ഇപ്പോൾ election commission നൽകുന്ന വിശദീകരണം എന്താണ്?
അരുൺ, രാജ്യത്തിന് പുറത്തുനിന്ന് അനധികൃതമായി കുടിയേറിയവർ ബിഹാറിലെ വോട്ടർ പട്ടികയിൽ നുഴഞ്ഞു കയറിയിട്ടുണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ബിഹാറിൽ S I R അടിയന്തരമായി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ചത്. ഓഗസ്റ്റ് ഒന്നാം തീയതി ഇതിന്റെ ഭാഗമായി പ്രസിദ്ധീകരിച്ച കരട് വോട്ടർ പട്ടികയിൽ അറുപത്തിയഞ്ച് ലക്ഷം പേരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒഴിവാക്കിയിരുന്നു. പക്ഷേ ഇതിൽ ഒരാൾ പോലും ഉണ്ടായിരുന്നില്ല പൗരത്വം തെളിയിക്കാൻ കഴിയാത്തവരായി. ഇത് പിന്നീട് വലിയ ചർച്ചയായി, വലിയ വിവാദമായി, സുപ്രീം കോടതിയിൽ വരെ വലിയ വാദപ്രതിവാദമായി മാറുകയും ഒക്കെ തന്നെ ചെയ്തു. ഏതായാലും S I R പൂർത്തിയാക്കി ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അന്തിമ വോട്ടർ പട്ടിക സെപ്റ്റംബർ മുപ്പതിന് പ്രസിദ്ധീകരിച്ചപ്പോൾ നേരത്തെ ഒഴിവാക്കിയ അറുപത്തിയഞ്ച് ലക്ഷം പേരുകൾക്ക് ഒപ്പം പുറമെ മൂന്ന് ലക്ഷത്തി അറുപത്തിയാറായിരം പേരെ കൂടി ഒഴിവാക്കിയിട്ടുണ്ട്. ഇതിലാണ് ആറായിരം പേർ പൗരത്വം തെളിയിക്കാൻ കഴിയാത്തവരാണ്, ഇന്ത്യൻ പൗരന്മാരല്ല എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത്. അങ്ങനെ ഏഴ് കോടി നാൽപ്പത്തിയൊന്ന് ലക്ഷം പേരെ ഉൾപ്പെടുത്തിക്കൊണ്ട് പുതിയ വോട്ടർ പട്ടിക വരുമ്പോൾ അറുപത്തിയെട്ട് ലക്ഷത്തി അറുപത്തിയാറായിരം പേരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒഴിവാക്കുമ്പോൾ അതിൽ ആറായിരം പേർ ഇന്ത്യൻ പൗരന്മാരല്ല എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നു. പക്ഷേ ഇവർ ആരാണ് എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കിയിട്ടില്ല. ഇവരുടെ പേര് വിവരങ്ങൾ പുറത്തുവിട്ടിട്ടുമില്ല.
ഓക്കെ,
ഏതായാലും ഇനി പ്രതിപക്ഷ പാർട്ടികൾ ആവശ്യപ്പെടാൻ പോകുന്നത് ആരാ, അത് തന്നെയായിരിക്കും. ഇവരുടെ പേര് വിവരങ്ങൾ വെളിപ്പെടുത്തണം. മാത്രമല്ല മൂന്ന് ലക്ഷത്തി അറുപത്തിയാറായിരം പേരെ കൂടി ഒഴിവാക്കിയെന്ന് പറയുമ്പോൾ അവരാരാണ് എന്ന് കൂടി പറയേണ്ടി വരും. ഏതായാലും ബിഹാറിലെ തെരഞ്ഞെടുപ്പ് രംഗത്ത് നിറഞ്ഞു നിൽക്കാൻ പോകുന്നത് S I ആറും വോട്ട് ചോരിയും തന്നെയായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല.
ശരി,
അടുത്ത ആഴ്ച തെരഞ്ഞെടുപ്പ് കമ്മീഷൻ bihar നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാനാണ് സാധ്യത.
Thank you. P R സുനിലാണ് വിവരങ്ങൾ നൽകിയത്.